Heathrow വിമാനത്താവളത്തിലെ നൂറുകണക്കിന് ബോർഡർ ഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇരുപത്തിമൂന്ന് ദിവസത്തെ സമരം ഈ മാസം അവസാനത്തോടെ ആരംഭിക്കുവാനിരിക്കുകയാണ്. പബ്ലിക് ആൻഡ് കൊമേഴ്ഷ്യൽ സർവീസസ് യൂണിയനിലെ അംഗങ്ങളായ അറുന്നൂറ്റി അൻപത് ഉദ്യോഗസ്ഥർ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെയാണ് ആദ്യഘട്ട പണിമുടക്ക് നടത്തുക. യു കെയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിലെ സമരം വേനലവധി യാത്രകൾക്ക് തിരിക്കുന്നവർക്ക് ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. സെപ്റ്റംബർ മൂന്ന് വരെയുള്ള പണിമുടക്ക് കഴിഞ്ഞാൽ പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ വർക്ക് ടു റൂൾ സമരമായിരിക്കും. ഈ സമയത്ത് ഓവർ ടൈം പണിയും ചെയ്യില്ല. തൊഴിൽ വ്യവസ്ഥകളിലെയും നിബന്ധനകളിലെയും ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾ ഇനിയും പ്രാബല്യത്തിൽ വരുത്താത്തതിനെതിരെയാണ് സമരം. തൊഴിലിടത്തെ കാർക്കശ്യ സമീപനം കാരണം ഇതിനോടകം തന്നെ ഏകദേശം നൂറ്റി അറുപത് ജീവനക്കാർ ഫോഴ്സ് വിട്ടുപോയതായി യൂണിയൻ ആരോപിക്കുന്നുണ്ട്. അതുമൂലം മറ്റുള്ളവർക്ക് ജോലി സമയവും ജോലിയുടെ സ്വഭാവമെല്ലാം മാറ്റേണ്ടതായി വന്നു. സ്കൂൾ അവധി അതിന്റെ അന്ത്യത്തോടടുക്കുന്ന സമയമായതിനാൽ ഈ സമരം ഏറെ കഷ്ടപ്പെടുത്തുക കുടുംബമായി യാത്ര പോകുന്നവരെയായിരിക്കും. ലണ്ടൻ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ ഡ്രൈവർമാർ ഇരുപത്തിരണ്ട് ദിവസത്തെ സമരത്തിന് ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് ഇപ്പോൾ ഈ സമരവും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ നവംബർ ഒൻപത് വരെ എല്ലാ ശനിയാഴ്ചകളിലും സെപ്റ്റംബർ ഒന്ന് മുതൽ നവംബർ പത്ത് വരെ എല്ലാ ഞായറാഴ്ചകളിലും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ദിവസത്തേക്കായിരിക്കും ആസ്ലഫ് യൂണിയന്റെ നേതൃത്വത്തിൽ ഡ്രൈവർമാർ പണിമുടക്കുക. ലേബർ സർക്കാരുമായി യൂണിയൻ പുതിയ വേതന കരാർ ഒപ്പിട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഈ സമരം. പതിനാല് ശതമാനം ശമ്പള വർധനവാണ് പുതിയ കരാർ പ്രകാരം ഡ്രൈവർമാർക്ക് ലഭിക്കുക. അതേസമയം പൊതുധന കമ്മി നികത്താൻ വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് വരെ റദ്ദാക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ. News desk Magnavision.